Hello friends, good morning. നമ്മുടെ kerala TV സീരിയലിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അങ്ങനെ താലിമാല ഊരി കയ്യിലേക്ക് കൊടുത്തിട്ട് ഇത്രയും കാലം ഞാൻ എൻ്റെ മനസ്സിൻ്റെ കോണിൽ സ്നേഹത്തോടെയും ബഹുമാനത്തോടെയും കൂടിയാണ് നിങ്ങളെ പ്രതിഷ്ഠിച്ചിരുന്നതെന്നും ഇപ്പോൾ ഈ നിമിഷം മുതൽ വെറുപ്പ് മാത്രമേ ഉള്ളൂ എന്നുള്ള കാര്യമൊക്കെ പറയുക. വെറുപ്പ് മറപ്പ് മാത്രമേ എനിക്ക് നിങ്ങളോടുള്ളൂ എന്നൊക്കെ ഗൗതത്തിൻ്റെ മുഖത്ത് നോക്കി നമ്മുടെ നന്ദ ഇങ്ങനെ പറയുന്നു. അധികം താമസിയാതെ ഡിവോഴ്സ് നോട്ടീസും അങ്ങ് എത്തുമെന്നും പറഞ്ഞുകൊണ്ട് നന്ദ ഇങ്ങനെ അവിടുന്ന് പോവുക കേട്ടോ. നന്ദ അവിടുന്ന് പോകുന്ന സമയത്ത് ഗൗതം ആ താലി ഇങ്ങനെ കൈ പിടിച്ചിങ്ങനെ തകർന്ന് നിൽക്കുക. ഇനി ഇത് എനിക്ക് വേണ്ട എന്ന് നന്ദ പറഞ്ഞതിനെപ്പറ്റി ആലോചിച്ച് നിറകണ്ണുകളോടെ നിസ്സഹായനായിട്ട് നമ്മുടെ ഗൗതം അവിടെ അങ്ങനെ നിൽക്കുന്നു. അങ്ങനെ ആമയ്ക്ക് വേണ്ടി തൻ്റെ ജീവിതം തകർന്ന ആ ഒരു ഇതിലിങ്ങനെ നമ്മുടെ ഗൗതം അവിടെ നിൽക്കുന്ന സമയത്ത് അർജുൻ അവിടെ ആമയുടെ അരികിലിരുന്ന് സംസാരിക്കുകയാണ്. അപ്പം ഞാനൊരു ലക്ഷ്യത്തിന് വേണ്ടി ഇറങ്ങി പുറപ്പെട്ടപ്പോൾ പേര് മാറ്റി, ഐഡൻറ്റിറ്റി മൊത്തത്തിൽ മാറ്റി, അതൊക്കെയാണ് സംഭവിച്ചത്. എൻ്റെ വീട്ടുകാരെ രക്ഷിക്കാൻ വേണ്ടിയിട്ടാണെന്നൊക്കെ ഇങ്ങനെ പറയുന്നു. നാളേക്കുള്ള ആശയങ്ങൾക്ക് വേണ്ടി ജീവൻ ബലിയർപ്പിക്കേണ്ടി വന്നാൽ പോലും എൻ്റെ വീട്ടുകാർ ഈ സമൂഹത്തിൽ ഒറ്റപ്പെട്ടു പോകരുതെന്ന് കരുതിയിട്ടാണെന്ന് പറഞ്ഞുകൊണ്ട് ആമിയെല്ലാം പറയുക. പക്ഷേ ആ പരിഗണന ഗൗതമിനോട് ഞാൻ കാണിക്കാമായിരുന്നു. എൻ്റെ കുഞ്ഞിനെ രക്ഷിക്കണമെന്നുള്ളൊരു ചിന്ത മാത്രമേ എനിക്കുണ്ടായിരുന്നുള്ളൂ എന്നുള്ള കാര്യം ആമി ഇങ്ങനെ പറയാം. പക്ഷേ അതിപ്പോൾ ഇത്രയും വലിയൊരു പ്രശ്നമാകുമെന്ന് എനിക്കറിയില്ലായിരുന്നു. ഞാനിപ്പോൾ ഗൗതത്തിനോട് ചെയ്ത ഏറ്റവും വലിയ ദ്രോഹമായി മാറിയെന്നൊക്കെ ആമി പറഞ്ഞപ്പം ഇനിയിപ്പോൾ നടന്നതിനെപ്പറ്റി ഒന്ന് ആലോചിച്ചിട്ട് വിഷമമില്ലെന്നേ, എങ്ങനെയെങ്കിലും ഗൗതമേട്ടനെ രക്ഷിക്കണം, ആമിയും രക്ഷപ്പെടണമെന്ന് അർജുൻ പറയുക. എനിക്കിനി എന്ത് രക്ഷയാ അർജുൻ, അങ്ങനെ ഒരു രക്ഷ എൻ്റെ ജീവിതത്തിൽ ഇല്ലെന്ന് പറഞ്ഞപ്പം സൂരജിനോടുള്ള തീവ്ര പ്രണയമാണ് നിന്നെ ഈ വിപ്ലവ വഴിയിലേക്ക് ഇറക്കിയതെന്ന് എനിക്ക് നന്നായിട്ട് അറിയാം എന്ന് അർജുൻ അന്നേരം പറഞ്ഞു. നീ അവർക്കൊപ്പം നിന്നു, അത് വലിയൊരു തെറ്റായി പോയി നിയമത്തിൻ്റെ കണ്ണിൽ. അതൊരിക്കലും മാപ്പർഹിക്കുന്ന ഒരു തെറ്റല്ല. പക്ഷേ നീ ഇതുവരെ അവർക്ക് വേണ്ടി പ്രവർത്തിച്ചിട്ടില്ല. ആരെയും കൊല്ലുകയോ അല്ലെങ്കിൽ ആരുടെ ജീവിതം നശിപ്പിക്കുകയോ ഒന്നും ചെയ്തിട്ടുമില്ല. അപ്പൊ പിന്നെ നിനക്ക് രക്ഷപ്പെടാനൊക്കെ കഴിയും എന്ന കാര്യങ്ങളൊക്കെ ഇങ്ങനെ പറയുവാണ്. അപ്പൊ അതൊക്കെ കേട്ട് ആമി ഇങ്ങനെ സങ്കടപ്പെട്ടിരിക്കുന്നു കേട്ടോ. ആമിക്കാണെങ്കിൽ നേരത്തേക്ക് എന്തോ തൊണ്ടയൊക്കെ വരളുന്നത് പോലെ. അപ്പൊ എന്തു പറ്റിയെന്ന് ചോദിച്ചു. അപ്പൊ എന്തോ പരവേശം പോലെയാണെന്ന് പറഞ്ഞു. അപ്പോഴേക്കും അർജുൻ ആമിക്കുള്ള കുടിക്കാൻ വെള്ളമൊക്കെ എടുത്തു കൊടുത്തു. അപ്പോൾ വെള്ളം നോക്കിയപ്പോൾ വെള്ളമില്ല, ഞാൻ പോയി എടുത്തുകൊണ്ട് വരാമെന്നും പറഞ്ഞുകൊണ്ട് പോയി അർജുൻ വെള്ളം എടുക്കാൻ. ഈ സമയത്ത് നമ്മുടെ ആമി ഗൗതം തന്നെ സംരക്ഷിച്ച കാര്യങ്ങളെല്ലാം അവിടെ ഇരുന്നൊരു നിമിഷത്തേക്ക് ആലോചിക്കുക കേട്ടോ. അങ്ങനെ ഗൗതത്തിൻ്റെ ജീവിതം ഞാൻ കാരണം ഒരിക്കലും തകരാൻ പാടില്ല എന്ന് ചിന്തിച്ച് ഗൗതം, I am sorry, നിങ്ങളുടെ ജീവിതത്തിൽ ഒരു വിലങ്ങുതടി ആകരുതെന്നേ ഞാൻ ആലോചിച്ചുള്ളൂ എന്ന് ആമി പറയണു. അങ്ങനെ ആമി എന്നിട്ട് അവിടെ ഇരുന്ന് ഇങ്ങനെ ആലോചിക്കുക കേട്ടോ. അപ്പോഴത്തേക്കും സിസ്റ്റർ അങ്ങോട്ടേക്ക് വന്നു, ഡോക്ടറും അങ്ങോട്ടേക്ക് വന്നു. അപ്പോൾ ഇത് ഗൈനക്കോളജി സ്പെഷ്യലിസ്റ്റാണ്, നിങ്ങളെ ഒന്ന് പരിശോധിക്കണം, ഒന്നിവിടെ ഇറങ്ങി നിന്നേ ഇതൊക്കെ പറഞ്ഞുകൊണ്ട് ആമിയെ ഇങ്ങനെ അവിടെ ഇറക്കി നിർത്തുന്നു. അതുപോലെ ട്രീറ്റ്മെൻറ്റുകളും കാര്യങ്ങളും ഒക്കെ നടത്തണമെന്നൊക്കെ പറയണു.
അപ്പോൾ അങ്ങനെ പരിശോധിച്ചോളാൻ പറഞ്ഞു. അപ്പോൾ ഇങ്ങോട്ട് നീങ്ങി നിന്നേന്നും പറഞ്ഞുകൊണ്ട് നമ്മുടെ ആമിയെ മൊത്തത്തിൽ ഇങ്ങനെ പരിശോധിക്കുക കേട്ടോ. അപ്പോൾ ആമിയെ മൊത്തത്തിൽ ഇങ്ങനെ പരിശോധിക്കുന്ന സമയത്ത് ആമിക്കൊന്നും മനസ്സിലാകുന്നില്ല. ആമിയുടെ ശരീരം മുഴുവനുമാണ് പരിശോധിക്കുന്നത്. ആ സമയത്ത് അവിടെയെല്ലാം ഒന്ന് പരിശോധിക്കുക, ഇവിടെ പരിശോധിക്കുന്നു പറഞ്ഞുകൊണ്ട് സാർ ഇങ്ങനെ പരിശോധിപ്പിക്കുക. അപ്പോഴേക്കും ഏയ് നിങ്ങൾ എന്താ ഈ കാണിക്കുന്നേ എന്നൊക്കെ ആമി ചോദിക്കുന്നു. ഇതൊക്കെ എൻ്റെ പേഴ്സണൽ തിങ്സാ എന്നൊക്കെ നമ്മുടെ ആമി പറഞ്ഞപ്പോൾ നിങ്ങളോട് മാറി നിൽക്കാനാ പറഞ്ഞത് എന്നും പറഞ്ഞുകൊണ്ട് അവർ ആമിയോട് ദേഷ്യപ്പെട്ടു. ആമിയോട് ദേഷ്യപ്പെട്ട് കഴിഞ്ഞപ്പോഴോ നിങ്ങളെന്ത് മര്യാദകേടാ കാണിക്കുന്നതെന്ന് ആമി ചോദിച്ചു. അന്നേരം നിന്നോടങ്ങ് മാറി നിൽക്കാനല്ലേ പറഞ്ഞത് എന്ന് പറഞ്ഞ് പോലീസുകാർ ദേഷ്യപ്പെടുവാണേ. മലയാളം പറഞ്ഞാൽ മനസ്സിലാവില്ലേ നിനക്ക് ഇതൊക്കെ ചോദിക്കുന്നു. അപ്പോൾ പെട്ടെന്നാണ് ബാക്കിൽ നിന്ന് ആ ഒരു ശബ്ദം വരുന്നത്, don't move എന്നും പറഞ്ഞു. പെട്ടെന്ന് എന്താ ഒരു തോക്ക് ദേ നമ്മുടെ ആമിയുടെ നേരെ ഇങ്ങനെ വരുന്നു. ആമി ഞെട്ടി. ആമിക്ക് ഇടവും വലവും അനങ്ങാൻ പറ്റാത്തൊരവസ്ഥയായി. അപ്പോഴത്തേക്കും പോലീസുകാർ വന്നു. പോലീസുകാർ വന്ന് ആമിയെ വളയാണ്. അങ്ങനെ ആമിയെ വളഞ്ഞു. ആമിയെ വളഞ്ഞു കഴിഞ്ഞപ്പോഴത്തേക്കും നമ്മുടെ അർജുൻ വെള്ളം എടുക്കാൻ പോയതാണല്ലോ. വെള്ളം എടുത്തുകൊണ്ട് വരുന്ന അർജുൻ കാണുന്നത് നമ്മുടെ പോലീസുകാരെയാ. പെട്ടെന്ന് പോയ കൂട്ടത്തിലൊരു പോലീസുകാരൻ നമ്മുടെ അർജുനെ തിരിഞ്ഞു നോക്കി. തിരിഞ്ഞു നോക്കി കഴിഞ്ഞപ്പോഴത്തേക്കും അർജുൻ വല്ലാതെയായിട്ട് ഇങ്ങനെ നിൽക്കുക കേട്ടോ. ഒരു എന്താ പറയുന്ന ഒരു ടെൻഷൻ പോലെ. അർജുൻ എന്നിട്ട് ഇങ്ങനെ ഭയങ്കര ഒരു ഇതിൽ നിൽക്കുമ്പോൾ ഈ പോലീസുകാരൻ അർജുൻ തന്നെ ഇങ്ങനെ നോക്കിക്കൊണ്ട് ഇങ്ങനെ നിൽക്കുന്നു. അപ്പോൾ ആ പോലീസുകാരൻ നേരെ അർജുൻ്റെ അടുത്തേക്ക് വന്നു. അർജുൻ്റെ അടുത്തേക്ക് വന്നിട്ട് നീ എന്താ ഇവിടെ നിന്ന് പരുങ്ങുന്നു ചോദിച്ചു. അപ്പോൾ ഒന്നുമില്ല എന്ന് പറഞ്ഞു. അപ്പോൾ നീ എവിടെ പോവാണെന്ന് ചോദിച്ചപ്പം കുറച്ച് വെള്ളം എടുക്കാൻ പോവുക. ആ എന്നാ ചെല്ല് എന്നും പറഞ്ഞ ആ പോലീസുകാരൻ നമ്മുടെ അർജുനെ പറഞ്ഞു വിടുക. നീ അങ്ങോട്ടല്ല പോകേണ്ടത്, ദേ ഇങ്ങോട്ടാണെന്നും പറഞ്ഞ് അർജുൻ ഇങ്ങോട്ടേക്ക് പറഞ്ഞു വിടുന്നു. ആ സമയത്ത് നമ്മുടെ അർജുൻ ഇങ്ങനെ ടെൻഷനായിട്ടോ പെട്ടെന്ന് ആകെ വെപ്രാളം കയറി ഇങ്ങനെ ഇറങ്ങിപ്പോരാ. ആ സമയം കൊണ്ട് പോലീസുകാർ അവിടെ ആമിയുടെ സാധനങ്ങളൊക്കെ പരിശോധിക്കുക. അപ്പം ആരാടി നിന്റെ കൂടെ ഉണ്ടായിരുന്നതെന്നൊക്കെ ചോദിച്ചപ്പോൾ ആരും ഇല്ലെന്ന് പറഞ്ഞു. വെളച്ചിലെടുക്കരുത് കേട്ടോ എന്നൊക്കെ അന്നേരം പോലീസുകാർ പറയുക. ആമിയാണെന്നുണ്ടെങ്കിൽ ഇങ്ങനെ പേടിച്ച് വിറച്ചിങ്ങനെ നിൽക്കുക കേട്ടോ. തോക്കെടുത്ത് വയറ്റിന്, അതായത് വയറിലേക്ക് ഇങ്ങനെ പിടിച്ചു. അപ്പോഴത്തേക്ക് നമ്മുടെ ആമി ഞെട്ടി, തൻ്റെ കുഞ്ഞിൻ്റെ നേരെ തോക്ക് വയ്ക്കുന്നു. അപ്പം എത്ര കിലോ പഞ്ഞി കെട്ടി വെച്ചാടി ഇതെന്ന് ചോദിച്ചപ്പം ഞാൻ പ്രഗ്നൻ്റ് ആണെന്ന് പറഞ്ഞു. അപ്പോൾ പ്രസവമൊക്കെ നമുക്ക് നടത്താം അങ്ങ് ലോക്കപ്പിൽ, രാജ്യം തകർക്കാൻ അവൾ ഇറങ്ങിയിരിക്കുന്നു എന്നും പറഞ്ഞുകൊണ്ട് പോലീസുകാർ ആ സമയത്ത് അപ്പോഴത്തേക്കും പോലീസുകാർ വന്നു. പോലീസുകാർ വന്ന് ആമിയെ ഇങ്ങനെ വളഞ്ഞു നിൽക്കുക. ഇവളെ കൊണ്ടോ എന്ന് പറഞ്ഞു. ആ ബാക്കിയുള്ളവർ വന്ന് ആമിയെ പിടിച്ചുകൊണ്ട് പോണു. അപ്പം ഇതിൻ്റെ ഇടയിൽ എന്താണ് സംഭവിച്ചതെന്ന് ആർക്കും ഒരു പിടുത്തവും ഇല്ല. എന്തായാലും ആമി തന്നെ ഈ ഒരു എന്താ പറയുക, ഗൗതത്തിനെ രക്ഷിക്കാൻ വേണ്ടിയിട്ട് അല്ലെങ്കിൽ ഗൗതത്തിൻ്റെ ജീവിതം തകരാതിരിക്കാൻ വേണ്ടിയിട്ടാണ് ആ ഒരു ഇതൊക്കെ അവിടെ ആമി തന്നെ ഇതിനൊരു വഴി ഒരുക്കിയതായിട്ടാണ് കാര്യങ്ങളുടെ പോക്ക്. എന്തായാലും അർജുനും അങ്ങ് മാറി നിൽക്കുന്നു. അർജുൻ അങ്ങ് മാറി നിൽക്കുന്നു. ആ സമയത്ത് അർജുൻ കാണുകയാണ് പോലീസുകാർ ആമിയെ കൊണ്ടുപോകുന്നത്. അപ്പോൾ അങ്ങനെ പോകുന്ന ആ ഒരു ഇത് കണ്ട് അർജുനൊന്നും ചെയ്യാൻ പറ്റാതെ ഇങ്ങനെ നിൽക്കുക കേട്ടോ. കാരണം അതുപോലത്തെ ഒരു അവസ്ഥയായിപ്പോയി. അങ്ങനെ അർജുൻ നോക്കി നിൽക്കുമ്പോൾ നമ്മുടെ ആമിയുടെ കയ്യിൽ പോലീസുകാർ പിടിച്ചു കൊണ്ടുപോകണം. അപ്പോഴാണ് ഗൗതം അങ്ങോട്ടേക്ക് വരുന്നത്. ഗൗതം അങ്ങോട്ടേക്ക് വന്ന സമയത്ത് ഗൗതവും കാണുന്നു ഈ പോലീസുകാർ നമ്മുടെ ആമിയെ കൊണ്ടുപോകുന്നത്. പക്ഷെ നമ്മുടെ ഗൗതം ഇങ്ങനെ തിരിഞ്ഞു നിൽക്കുക. ഗൗതം തിരിഞ്ഞു നിൽക്കുന്ന സമയത്ത് ആമി ഇങ്ങനെ വന്ന് ഗൗതത്തിനെ നോക്കുന്നു. അങ്ങനെ ഇവർ രണ്ടുപേരും പരസ്പരം അങ്ങോട്ടും ഇങ്ങോട്ടും നോക്കിക്കൊണ്ട് ഇങ്ങനെ നിൽക്കുകയാണ്. എന്തായാലും നമ്മുടെ ആമിയെ പോലീസുകാർ കൊണ്ടുപോകുന്ന ആ ഒരു അവസ്ഥയിൽ നമ്മുടെ ഗൗതത്തിന് അനങ്ങാൻ പറ്റാത്തൊരവസ്ഥ. അങ്ങനെ നിറകണ്ണുകളോടെ നമ്മുടെ ഗൗതം ആമിയെ പോലീസ് കൊണ്ടുപോകുന്ന കണ്ടുകൊണ്ട് നിൽക്കുന്നു. ആ സമയത്ത് നമ്മുടെ അർജുൻ അങ്ങോട്ടേക്ക് വന്നു. ഏട്ടൻ അവിടെ നിൽക്കുന്നത് കാണുന്നു. ഏട്ടൻ നിൽക്കുന്നത് കണ്ടപ്പോഴത്തേക്ക് നമ്മുടെ അർജുനും ആകെ വിഷമമായി. അങ്ങനെ ഏട്ടൻ മുന്നിൽ അനിയൻ പുറകിൽ രണ്ടുപേരും കുറേ നേരം നോക്കി നിന്നിട്ട് അർജുൻ നേരെ ഗൗതത്തിൻ്റെ അരികിൽ ചെന്ന് തോളത്ത് കൈവച്ചു. അപ്പോഴാണ് നമ്മുടെ ഗൗതം അർജുനെ കാണുന്നത്. അപ്പോൾ ആമിയായിരുന്നല്ലേ ഏട്ടാ എന്ന് ചോദിച്ചപ്പം നമ്മുടെ ഗൗതം ഇങ്ങനെ തല കൊണ്ടൊരു വിഷമത്തോടു കൂടി ഇങ്ങനെ തല ഇങ്ങനെ ആക്കിക്കൊണ്ട് നിൽക്കുക. എന്തായാലും ആ ഒരു ചാപ്റ്റർ ക്ലോസ് ചെയ്തു. ഇതെല്ലാം കഴിഞ്ഞതിന് ശേഷം പിന്നീട് ഇന്ദിവരത്തിൽ അരുന്ധതി എല്ലാവരും തലതിരിഞ്ഞു പോയല്ലോ ഭഗവാനെ എന്നും പറഞ്ഞുകൊണ്ടിരുന്ന കാര്യം. അപ്പോൾ ലക്ഷ്മി അവിടെ ഇരുന്നിങ്ങനെ ഭയങ്കര കരച്ചിൽ. അപ്പോൾ ആരെങ്കിലും ഓർക്കുമോ ഒരു മിഷനുമായി പോകുന്ന ഒരു ഓഫീസർ തീവ്രവാദിനിയുമായിട്ട് ബന്ധമുണ്ടാക്കുമെന്നൊക്കെ? അപ്പോൾ ഇതുവരെ എല്ലാവർക്കും ഗൗതമായിരുന്നല്ലോ മിടുക്കൻ, പഠിക്കാൻ സമർത്ഥൻ, പിന്നെ ആദ്യത്തെ ചാൻസിൽ തന്നെ IPS കിട്ടിയ മിടുക്കൻ. ഇപ്പൊ എന്തൊക്കെ പുകഴ്ത്തലായിരുന്നു ഗൗതമനെ വെച്ച്. അരുണാണല്ലോ മോശക്കാരൻ, പഠിത്തവും ഇല്ല, ജോലിയില്ല, ബിസിനസ്സും ചെയ്ത് നടക്കുന്നു എന്നൊരു കുത്തുവാക്കൊന്നും പറഞ്ഞ് കിട്ടിയ അവസരത്തിൽ മോഹിനി കയറി അങ്ങ് വിരകുവാണ്. ഇപ്പൊ എങ്ങനെ ഇരിക്കുന്നു എന്നൊക്കെ ചോദിച്ചപ്പം ഇപ്പം എനിക്ക് തോന്നുക അരുണേട്ടൻ IPS നിന്ന് ഭാഗ്യമായിന്ന്, ഒന്നുമില്ലെങ്കിലും ഞങ്ങൾക്ക് വിശ്വസിക്കാൻ കൊള്ളാലോ എന്നൊക്കെ പവിത്ര പറഞ്ഞപ്പോൾ കിട്ടുന്ന അവസരത്തിൽ എല്ലാവരും കൂടി എൻ്റെ ചങ്കിൽ കത്തി കുത്തി ഇറക്കുക അല്ലേ എന്ന് അന്നേരം നമ്മുടെ ലക്ഷ്മി അങ്ങ് ചോദിച്ചു. അപ്പോഴേക്കോ പിന്നേന്നും പറഞ്ഞുകൊണ്ട് ഇവരിവിടെ ഇങ്ങനെ ഇരിക്കുക കേട്ടോ. ഏട്ടത്തി ഒരു വീഴ്ച പറ്റിയെന്ന് അറിഞ്ഞപ്പം എല്ലാവരും അവനെ തല്ലിയ കൂട്ടത്തിൽ എൻ്റെ ഏട്ടത്തിയും തള്ളിക്കളഞ്ഞല്ലേ എന്നൊക്കെ ചോദിക്കുന്നു നമ്മുടെ ലക്ഷ്മിയെ. അങ്ങനെ ഇവർ കരയുമ്പോൾ എനിക്ക് നല്ലത് പറഞ്ഞു കൊടുക്കാനല്ലേ ലക്ഷ്മി അറിയൂ. ശോ, എന്നാലും ഇവൻ ഇതെവിടെ പോയാലും ഓരോ പെണ്ണ് കേസാണല്ലോ എന്നോർത്തിട്ട് എൻ്റെ തൊലി പൊളിയാണെന്നും പറഞ്ഞുകൊണ്ട് മോഹിനി ഇങ്ങനെ പറഞ്ഞപ്പം എൻ്റെ ഈശ്വര, നീ ഇതൊക്കെ കേൾക്കാൻ വേണ്ടി എന്നെ എന്തിനാ ഇവിടെ ഇരുത്തിയിരിക്കുന്നത്, ചങ്ക് പൊട്ടി ചത്തിരുന്നെങ്കിലത്തെ നന്നായേനെ എന്നൊക്കെ പറഞ്ഞ് ഭയങ്കര കരച്ചിലാണ് നേരത്തെ ഇങ്ങനെ ലക്ഷ്മി. പെട്ടെന്ന് ആ മോഹിനി പറഞ്ഞത് കഴിഞ്ഞപ്പോഴത്തേക്കും പിങ്കി അങ്ങോട്ടേക്ക് വരുന്നത്, ഒരു പ്രശ്നമുണ്ടെന്ന് പറഞ്ഞ്. എന്താ മോളെ പ്രശ്നം? അതെ, ആ പെണ്ണില്ല തീവ്രവാദി, അവളെ പോലീസ് പിടിച്ചെന്ന്. അപ്പോഴേക്കും ഹേ എന്നും പറഞ്ഞുകൊണ്ട് ഇവരെല്ലാവരും ഇങ്ങനെ ആകെ ഞെട്ടലോടുകൂടി ഇരിക്കും കേട്ടോ. ആ സമയത്ത് എൻ്റെ ഈശ്വര, എൻ്റെ ഗൗതമൻ മോളെ ഗൗതമുണ്ട് അവളുടെ കൂട്ടത്തിലും ചോദിച്ചപ്പോൾ അതിനെപ്പറ്റിയൊന്നും എനിക്കറിയില്ല, ക്യാപ്റ്റൻ അഖില അറസ്റ്റിലാണെന്ന് മാത്രമാണ് സ്ക്രോളിംഗ് ന്യൂസ് വരുന്നതെന്നുള്ള കാര്യം പിങ്കി ഇങ്ങനെ പറഞ്ഞു. അപ്പോഴേക്കും ഇവർക്ക് ടെൻഷനായി, ഇനി ഗൗതത്തെ പോലീസ് പിടിച്ചെന്ന്. മോളെ വേഗം നോക്ക് നോക്കെന്ന് പറഞ്ഞ് TV വെപ്പിച്ചു. ഓ, ആ നാശം ഗൗതത്തിൻ്റെ തലേന്ന് ഒഴിവാകുമല്ലോ, രക്ഷപ്പെട്ടു എന്ന് പറഞ്ഞിരിക്കുമ്പം ഒഴിവാകുകയാണോ അതോ ഇനി നെറുകം തലയിൽ വീഴുന്ന ഇടിമിന്നലാണോ എന്നൊക്കെ ആർക്കറിയാമെന്നൊക്കെ മോഹിനി പറഞ്ഞപ്പോൾ മോഹിനി എന്ന് പറഞ്ഞ് ലക്ഷ്മി ഒച്ചത്തിൽ വിളിച്ചു. അപ്പോൾ അതെന്താ നീ അങ്ങനെ പറഞ്ഞു എന്ന് ചോദിച്ചു.
അരുന്ധതി, അതെ, പോലീസ് പിടിച്ചത് തീവ്രവാദിയാണ്, അവളെ സംരക്ഷിച്ചത് ഗൗതമാണെന്ന് അവരെന്താ കണ്ടുപിടിക്കാതിരിക്കുമോ എന്ന് ചോദിച്ചു. പിന്നെ ഗൗതമിന്റെ അവസ്ഥ എന്താകും എന്നിങ്ങനെ ചോദിക്കുന്നു മോഹിനി ഇവരോടെല്ലാവരോടും. ആദ്യം ജോലി പോകും, പിന്നെ ശിഷ്ടകാലം ജയിലിലിരുന്ന് ചപ്പാത്തിയും കറിയും ഉണ്ടാക്കേണ്ടി വരുമോ എന്നൊക്കെ ആർക്കറിയാം എന്നൊക്കെ അങ്ങനെ പറഞ്ഞ് കളിയാക്കുമ്പം എൻ്റെ ഈശ്വര പിങ്കിമോളെ, ദേ നീ പറഞ്ഞത് ഊഹം മാത്രമല്ലേ എന്നൊക്കെ ലക്ഷ്മി ചോദിക്കാം. അങ്ങനെ ഈ തീവ്രവാദി തന്നെയാണ് അഭിരാമി എന്ന് വാർത്തയിലുണ്ടോ എന്ന് ചോദിച്ചു. അപ്പോൾ അങ്ങനെ ഒരു വാർത്തയില്ല എന്ന് പറഞ്ഞു. പക്ഷേ ഏതാണ്ടൊക്കെ ഉറപ്പാ അമ്മായി എന്ന് പിങ്കി പറയാം. ഈശ്വര, ഇനിയിപ്പോൾ നമുക്കെല്ലാവർക്കും കൂടി വിഷം വാങ്ങിച്ച് ഒരുമിച്ചങ്ങ് കഴിക്കാം എന്നൊക്കെ പറഞ്ഞുകൊണ്ട് ലക്ഷ്മി ഇങ്ങനെ പറയുമ്പോൾ അരുന്ധതി ഭയങ്കരമായിട്ട് ടെൻഷൻ അടിക്കാം. ഓ പിന്നെ ഞാനങ്ങുമില്ല എന്ന് നമ്മുടെ മോഹിനി അന്നേരം അവിടെ ഇങ്ങനെ പറയുന്നു. പവിത്ര അന്നേരം ചിരിക്കുക. ആരോ പോലീസിന് ഇൻഫർമേഷൻ കൊടുത്തത് തന്നെയാ, പൊക്കിയതാണെന്നൊക്കെ അറിവ് എന്നുള്ള കാര്യമൊക്കെ ഇങ്ങനെ പറയണു. അതിപ്പോ ആരാണെന്നാ ഞാൻ ആലോചിക്കുന്നത്. ആരായാലും അവർക്ക് 100 കോടി പുണ്യം കിട്ടും. ഓ പക്ഷേ ഗൗതമിൻ്റെ സ്ഥിതി ഓർക്കുമ്പോഴാ അവൻ അവിടെ ഉണ്ടായിരുന്നു എന്തോ ഒരു പിടുത്തമില്ലല്ലോ എന്നും പറഞ്ഞിങ്ങനെ നിൽക്കുമ്പോഴേക്കും നന്ദ അങ്ങോട്ടേക്ക് വന്നു. പെട്ടെന്ന് പിങ്കി, നന്ദ ക്യാപ്റ്റൻ അഖിലെ പോലീസ് അറസ്റ്റ് ചെയ്തു എന്നിങ്ങനെ പറഞ്ഞപ്പോഴും നന്ദയ്ക്ക് യാതൊരു കൂസലുമില്ല നിൽക്കുക. അപ്പോൾ സന്തോഷിക്കും മോളെ, നിന്റെ ജീവിതത്തിൽ നിന്നും ആ ധൂമകേതു ഒഴിവായി പോയി എന്നോർത്ത് നീ സമാധാനിക്കാൻ പറഞ്ഞു. അന്നേരം അതിനി എൻ്റെ വിഷയം അല്ല വല്യമ്മേ എന്ന് നന്ദ പറയുന്നു. അപ്പോഴേക്കും ഇവരെല്ലാവരും ഇങ്ങനെ നോക്കുക കേട്ടോ. ഗൗതം സാറിൻ്റെ ജീവിതത്തിൽ അഭിരാമി എന്നല്ല, ആര് വേണമെങ്കിലും വന്നോട്ടെ, കാരണം ഞങ്ങൾ തമ്മിലുള്ള എല്ലാ ബന്ധങ്ങളും അവസാനിച്ചു എന്ന് നന്ദ പിങ്കി എല്ലാവരും നിൽക്കുമ്പോൾ പറയുമ്പോൾ പിങ്കി ഇങ്ങനെ സന്തോഷം കൊണ്ട് ഇങ്ങനെ കണ്ണിങ്ങനെ വിടർന്നു വന്ന് നിൽക്കാം. നന്ദമോളെ, നീ അങ്ങനെയൊന്നും പറയരുത്, നീ അവനോട് ക്ഷമിക്ക്, സത്യം എന്താണെന്ന് നമുക്കൊന്നും അറിയില്ലല്ലോ എന്നൊക്കെ പറഞ്ഞപ്പോൾ ഇല്ല അമ്മേ എന്ന് നന്ദ തറപ്പിച്ചു പറയുക. ഇതൊക്കെ കേട്ട് എല്ലാവരും ഇങ്ങനെ നിസ്സഹായതയോടുകൂടി നിൽക്കുക കേട്ടോ, പിങ്കി ഒഴിച്ച് ബാക്കി എല്ലാവരും. സുജാതി ആൻറ്റിയും അച്ഛനും തമ്മിലൊരു ബന്ധം ഉണ്ടായിരുന്നു എന്ന് സംശയം തോന്നിയപ്പോൾ അമ്മയത് സഹിച്ചോ എന്ന് നന്ദ ലക്ഷ്മിയോട് ചോദിച്ചപ്പോൾ ലക്ഷ്മിക്ക് മറുപടിയില്ല. ലക്ഷ്മി ഇങ്ങനെ തല കുനിച്ചിങ്ങനെ നിൽക്കുക. വല്യമ്മ പോലും സുജാത ആൻറ്റിയുടെ മാപ്പ് സ്വീകരിച്ചോ? ഇല്ലല്ലോ. എന്തുകൊണ്ടാ അത്? ഒരു പുരുഷന്റെ താലി നമുക്ക് ആത്മവിശ്വാസത്തോടെയും അഭിമാനത്തോടെയും അണിയാൻ കഴിയണം. അല്ലാത്ത പക്ഷം അയാളെ നമ്മൾ ജീവിതത്തോട് ചേർത്ത് പിടിക്കാതിരിക്കുന്നത് തന്നെയാണ് നല്ലതെന്ന് നന്ദ പറഞ്ഞപ്പോൾ മോളെ നന്ദ എന്നും പറഞ്ഞ് അടുത്തേക്ക് ചെന്ന ലക്ഷ്മിയെ തട്ടി മാറ്റിയിട്ട്, ഇല്ലമ്മേ, ഞാനും ഗൗതം സാറും തമ്മിലുള്ള എല്ലാ ബന്ധവും പറഞ്ഞ് അവസാനിപ്പിച്ചിട്ടാണ് ഞാൻ വരുന്നത് എന്ന് നന്ദ പറഞ്ഞപ്പോഴത്തേക്കും അയ്യോ നല്ല സന്തോഷത്തിലിരിക്കുന്നു നമ്മുടെ പിങ്കി. റോസാപ്പൂ വിടർന്നതുപോലെയായി പിങ്കിയുടെ മുഖം. സാർ അണിയിച്ച താലി ആയിരുന്നല്ലോ എൻ്റെ അവകാശം, അത് ഞാൻ ഊരി ഗൗതം സാറിൻ്റെ കയ്യിൽ തന്നെ കൊടുത്തിട്ടുണ്ടെന്നുള്ള കാര്യം പറഞ്ഞു. അതൊക്കെ കേട്ടപ്പോഴത്തേക്ക് നെഞ്ചു പൊട്ടുന്ന വേദനയോടെ സങ്കടത്തോടെ നമ്മുടെ ലക്ഷ്മി അവിടെ നിൽക്കും. അരുന്ധതിയൊക്കെ ഞെട്ടി കേട്ടോ, ഇത്രയും തൻ്റെ ഇവൾക്കൊന്ന് ഓർത്തിട്ട്. അപ്പോൾ ഇനി എൻ്റെ ജീവിതത്തിൽ ഗൗതം സാർ ഇല്ല എന്ന് നന്ദ തറപ്പിച്ചു പറയുന്നു. അപ്പോഴത്തേക്കും അയ്യോ ഒന്നും പറഞ്ഞുകൊണ്ട് എങ്ങനെ പിങ്കി നിൽക്കുന്നത്. സ്നേഹിച്ച് സ്നേഹിച്ച് അവസാനം എൻ്റെ മനസ്സിലിപ്പോൾ സാറിനോട് വെറുപ്പ് മാത്രമേ ഉള്ളൂ എന്ന് നന്ദ പറഞ്ഞു. ഇതാണ് പിങ്കി ആഗ്രഹിച്ചത്. പിങ്കി എന്താഗ്രഹിച്ചോ അതിൽ കൊണ്ടുവന്ന് എത്തിച്ചു നമ്മുടെ പിങ്കി.
അങ്ങനെ പിങ്കി ഇതൊക്കെ കേട്ട് സന്തോഷവതിയായിട്ട് ഇങ്ങനെ അവിടെ നിൽക്കുന്നു. അങ്ങനെ ആ ഒരു സിറ്റുവേഷൻ അവിടെ നടക്കുന്നു. ഈ സമയത്ത് നമ്മുടെ ഗൗതവും അർജുനും കൂടെ സംസാരിക്കുക. എന്നാലും എനിക്കിതങ്ങ് വിശ്വസിക്കാൻ പറ്റുന്നില്ല എന്നുള്ള കാര്യമൊക്കെ നമ്മുടെ അർജുൻ ഇങ്ങനെ പറയുക കേട്ടോ. അപ്പം അർജുൻ ഇങ്ങനെ പറഞ്ഞു കഴിഞ്ഞപ്പോൾ നമ്മുടെ ഗൗതം വിഷമത്തോടെ നിൽക്കുന്നു. ഗൗതമേട്ടാ, എന്നോടെങ്കിലും ഏട്ടന് പറയാറുന്നില്ലേ ഏട്ടനെ സംരക്ഷിക്കുന്ന അഭിരാമി ആരായിരുന്നു എന്നുള്ളത്? എന്തിനാ ഞാനത് പറയുന്നേ, ഒറ്റ കൊടുക്കാനാണോ എന്ന് ഗൗതം ചോദിക്കുന്നു. ഏട്ടാ, എന്തായാലും ഏട്ടനത് പറയാറുന്നില്ലേ എന്ന് അർജുൻ ഗൗതത്തിനോട് ചോദിക്കുമ്പോൾ, ആരെയും എനിക്ക് വിശ്വാസമില്ലാത്തത് കൊണ്ടാണ് നന്ദയെ പോലും ഞാൻ ഇക്കാര്യത്തിൽ വിശ്വസിച്ചിരുന്നില്ല എന്നും ഇപ്പം എനിക്ക് പൂർണ്ണമായും ബോധ്യമായി എൻ്റെ ചിന്ത ശരിയായിരുന്നു എന്ന്. ആമി ക്യാപ്റ്റൻ അഖിലയാണെന്ന് അറിഞ്ഞ ഉടനെ ചതി പറ്റിയത് കണ്ടോ എന്ന് ചോദിച്ചു. അപ്പോൾ ഏട്ടാ നന്ദയാണോ ഒറ്റിയത് എന്നിങ്ങനെ ചോദിക്കുമ്പം കൂടുതൽ സംസാരിക്കാനൊന്നും ഞാനില്ല എന്ന് നമ്മുടെ ഗൗതം പറയുന്നു. ഒരു കാര്യം ഉറപ്പിച്ചോ, ആമിയും അവളുടെ കുഞ്ഞിനെയും ചതിച്ച ആർക്കും എൻ്റെ മനസ്സിൽ മാപ്പില്ല എന്ന് പറഞ്ഞപ്പം ഏട്ടൻ ആരുടെ കാര്യം ഈ പറയുന്നതെന്ന് ചോദിച്ചപ്പോൾ കൂടുതൽ സംസാരിക്കാൻ എനിക്ക് സമയമില്ല, നീ ഇപ്പം തിരിച്ചു പൊക്കോളാൻ പറഞ്ഞു. ഏട്ടനില്ലാതെ ഞാൻ പോകില്ല എന്ന് പറഞ്ഞ് അർജുൻ പറയുമ്പം അർജുൻ നീ പൊയ്ക്കോ, എനിക്ക് ചില അത്യാവശ്യങ്ങളുണ്ടെന്ന് പറഞ്ഞു. അപ്പം എന്താന്ന് ചോദിച്ചു. ആമി ചെയ്ത തെറ്റിന് അവൾ ശിക്ഷിക്കപ്പെടാൻ പോകുക, ഞാനും തെറ്റ് ചെയ്തല്ലോ, അപ്പോൾ എനിക്കും ശിക്ഷ വേണ്ടേ എന്ന് ഗൗതം അർജുനോട് പറയുന്നു. അപ്പോൾ വേണം, ഏട്ടനാണ് ആമിയെ സംരക്ഷിച്ചത് എന്നുള്ളത് ആർക്കും അറിയില്ലല്ലോ എന്ന് അർജുൻ ചോദിച്ചപ്പം ഇല്ല, അതാർക്കും അറിയില്ല, മരിക്കേണ്ടി വന്നാലും ആമി എന്നെ ഒറ്റുകയില്ല, പക്ഷേ എൻ്റെ മനസ്സിലൊരു കോടതിയുണ്ട്, അവിടെ ഞാനൊരു ശിക്ഷ എനിക്ക് വിധിച്ചിട്ടുണ്ടെന്ന് പറഞ്ഞു. അതെനിക്ക് സ്വീകരിച്ചേ പറ്റൂ എന്നൊക്കെ പറയുമ്പം ഏട്ടാ അവിവേകമൊന്നും കാണിക്കരുത്, ചിന്തിക്കരുത് അങ്ങനെയെന്ന് പറഞ്ഞു. അപ്പം നിൻ്റെ ചേട്ടനല്ലേ ഞാൻ, എനിക്കറിയാം എന്ത് ചെയ്യണമെന്നുള്ളത് എന്നും പറഞ്ഞുകൊണ്ട് നമ്മുടെ ഗൗതം ഇങ്ങനെ പറയണു. നീ ഇപ്പം പോകാൻ നോക്കാൻ പറഞ്ഞു. അങ്ങനെ അർജുനെ ഓടിച്ചു വിടാൻ നോക്കുക ഗൗതം, നിന്നോട് പോകാനാ പറഞ്ഞത്, അപ്പൊ ഇല്ലാന്നും പറഞ്ഞ് അർജുൻ ഇങ്ങനെ അവിടെ നിൽക്കുന്നു. ഈ സമയത്ത് ഗൗതം തന്നെ അവിടെ നിന്ന് അങ്ങോട്ടേക്ക് അങ്ങ് പോയി. അപ്പൊ എന്ത് വേണമെങ്കിലും സംഭവിക്കാമെന്നുള്ള സിറ്റുവേഷനിൽ പേടിയോടെയും നിസ്സഹായതയോടുകൂടിയും നമ്മുടെ അർജുനും അങ്ങനെ അവിടെ നിൽക്കുക. എന്തായാലും ഗൗതം എന്താണ് തീരുമാനിച്ചിരിക്കുന്നതെന്നുള്ളത് ഇനിയുള്ള ദിവസങ്ങളിലെ വിശേഷങ്ങളിലൂടെ അറിയാം. അപ്പോൾ എല്ലാവരും കാത്തിരുന്ന് കാണണം കേട്ടോ. എല്ലാവർക്കും നല്ലൊരു ദിവസം ആശംസിക്കുകയാണേ. എല്ലാവർക്കും നന്ദി.